ദുബൈ കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ഇരട്ട പദവിയോടെ യുഎഇ ക്യാബിനറ്റിൽ അംഗമായി. യുഎഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായാണ് ഷെയ്ഖ് ഹംദാനെ നിയമിച്ചിരിക്കുന്നത്. ഷെയ്ഖ് ഹംദാൻ ആദ്യമായാണ് യുഎഇ ക്യാബിനറ്റിൽ അംഗമാകുന്നത്. യുഎഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് എക്സിലൂടെ ഫെഡറൽ ഗവൺമെന്റിന്റെ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചത്. ജനങ്ങളെ സ്നേഹിക്കുന്ന നേതാവാണ് ഷെയ്ഖ് ഹംദാനെന്ന് ഷെയ്ഖ് മുഹമ്മദ് അഭിപ്രായപ്പെട്ടു. അതുപോലെ തന്നെ ജനങ്ങളും ഷെയ്ഖ് ഹംദാനെ സ്നേഹിക്കുന്നു. യുഎഇയുടെ ക്യാബിനറ്റിലേക്കുള്ള ഈ കൂട്ടിച്ചേർക്കൽ രാജ്യത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ ഷെയ്ഖ് ഹംദാൻ വലിയ സംഭാവന നൽകുമെന്നും ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് എക്സിൽ കുറിച്ചു. 1982-ൽ ജനിച്ച ഷെയ്ഖ് ഹംദാൻ ഷെയ്ഖ് മുഹമ്മദിന്റെയും ഷൈഖ ഹിന്ദിന്റെയും പുത്രനാണ്. ദുബൈയിലെ റാഷിദ് സ്കൂൾ ഓഫ് ബോയ്സിലെയും ദുബായ് ഗവൺമെന്റ് സ്കൂളിലെയും പഠനത്തിന് ശേഷം യുകെയിൽ ബിരുദ പഠനം പൂർത്തിയാക്കി. ബ്രിട്ടനിലെ റോയൽ മിലിറ്ററി അക്കാദമിയായ സാൻഹസ്റ്റിലെ പഠനം ഷെയ്ഖ് ഹംദാനെ പ്രതിബദ്ധതയുള്ള നേതാവാക്കി വളർത്തി. അച്ചടക്കം, ധർമ്മം, ഉത്തരവാദിത്തം, സൗഹൃദം, കഠിനാധ്വാനം തുടങ്ങിയവയുടെ പ്രാധാന്യം എത്രത്തോളമെന്ന് ഈ അക്കാദമിയിലെ പരിശീലനം ബോധ്യപ്പെടുത്തിയതായി ഷെയ്ഖ് ഹംദാൻ പിന്നീട് വ്യക്തമാക്കിയിരുന്നു. 2006 മുതൽ 2008 വരെ ദുബായ് ഡെപ്യൂട്ടി റൂളറായി. 2008-ൽ ദുബായ് കിരീടാവകാശിയായി ചുമതലയേറ്റു. സാഹസിക ഗെയിംസിൽ നൈപുണ്യമുള്ള ഷെയ്ഖ് ഹംദാൻ ലോക കുതിരസവാരിയിൽ ഒന്നിലധികം തവണ ലോക ചാമ്പ്യൻഷിപ്പ് പട്ടം കരസ്ഥമാക്കിയിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ 15 ദശലക്ഷം ഫോളോവേഴ്സുള്ള ഷെയ്ഖ് ഹംദാൻ ലോകം മുഴുവൻ ആദരിക്കുന്ന യുവ ഭരണാധികാരിയാണ്. സ്പോർട്സ്, കവിത, ഫോട്ടോഗ്രഫി, സാഹസികത തുടങ്ങിയ ഹോബികൾ പ്രദർശിപ്പിക്കുന്ന ഷെയ്ഖ് ഹംദാന്റെ ഇൻസ്റ്റഗ്രാം പേജിന് ആരാധകരേറെയാണ്. ദുബായ് കിരീടാവകാശി എന്ന നിലയിൽ വിവിധ മേഖലകളിൽ ഭരണമികവും പ്രകടിപ്പിക്കുന്നു. പ്രവാസികളോട് ഏറ്റവും അടുത്തിടപഴകുന്ന യുവ ഭരണാധികാരി കൂടിയായ ഷെയ്ഖ് ഹംദാന്റെ യുഎഇ ക്യാബിനറ്റിലേക്കുള്ള രംഗപ്രവേശം ലോകം പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.